ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും സുഖമാണല്ലോ? എനിക്കിവിടെ സുഖമാണ്, അൽഹംദുലില്ലാ. അപ്പോൾ ഇന്ന് എനിക്ക് കുറച്ച് പൊടിമീൻ, അത് പരക്കൽ മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു റെസിപ്പിയുമായിട്ടാണ് ഞാൻ നിങ്ങളായി ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണേ. അപ്പം ഞാൻ തേങ്ങ അരച്ച് വെച്ചിട്ടുള്ള ഒരു പൊടിമീൻ കറിയാണ് ഞാൻ ഇവിടെ നിങ്ങളായി ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്ന് ഫുള്ളായി കണ്ടു നോക്കണേ. അപ്പോൾ അതിന് വേണ്ടി എന്തൊക്കെ എടുത്തിട്ടുണ്ടെന്ന് കാണാമല്ലോ. അപ്പോൾ ഞാനൊരു 1/2 kg പൊടിമീനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് ഇത് വേളൂരി, പിന്നെ അത് മാന്തൽ, പിന്നെ അതിലേക്ക് പിന്നെ അടവ്, പിന്നെ ചെമ്മീനുണ്ടായി. അപ്പോൾ ചെമ്മീൻ ഞാൻ ഇതിൻ്റെ കൂടെ ഇട്ടില്ല കേട്ടോ. അപ്പോൾ 1/2 kg മീനാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് ഞാൻ തയ്യാറാക്കാൻ വേണ്ടി കുറച്ച് മുളകൊക്കെ ചൂടാക്കി എടുക്കുന്നുണ്ട്. പിന്നെ നല്ല മുളക് വേണ്ട കേട്ടോ. അപ്പോൾ ഒരു തേങ്ങ പാകത്തിനുള്ള മുളകാണിത്. അങ്ങനെ ഇതൊക്കെ കുറച്ച് മല്ലിയും അതിൻ്റെ കൂടെ ഇട്ട് നല്ലോണം ചൂടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം ഞാനതൊരു ജാറിലൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പാത്രത്തിൽ തേങ്ങയും മുളകും അതേപോലെ തന്നെ മല്ലിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ഞാൻ ഗ്രൈൻഡറിലിട്ട് അരച്ചെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അത് ഗ്രൈൻഡറിലിട്ട് അരച്ചെടുത്ത് നല്ല നൈസായി അരഞ്ഞ് കിട്ടുമല്ലോ. അപ്പോൾ ഞാനത് ഗ്രൈൻഡറിലിട്ട് കൊടുത്ത് അപ്പോൾ അത് അരഞ്ഞ് വരുമ്പോൾ അതിന് പാകത്തിനൊക്കെ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് ഞാൻ അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് നല്ലോണം മുളകൊക്കെ വേണ്ട കേട്ടോ. അപ്പോൾ ഇത്ര മുളക് മതിയാണ്, ഞാൻ ചൂടാക്കിയ മുളകെല്ലാം ഞാൻ ഇട്ടില്ല കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ചൊരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിതൊരു മാങ്ങ ഇട്ടിട്ടാണ്, പച്ചമാങ്ങ എന്ന് പറഞ്ഞാൽ പച്ചമാങ്ങ കുറച്ച് പഴുത്ത പോലെ ആയിപ്പോയി, അത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നില്ല, കൂടുതൽ കുറേ ദിവസമായി. അപ്പോൾ അതിനൊരു മാങ്ങ, പിന്നെ ഒരു സവാള, പിന്നെ കറിവേപ്പില, പച്ചമുളക്, വെളുത്തുള്ളി എന്ന് എടുത്തിട്ടുണ്ട്. സവാള, പിന്നെ ഒരു തക്കാളി, ചെറിയൊരു തക്കാളി മാത്രമേ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിന് ഞാനെല്ലാം റെഡിയാക്കി എടുത്ത് അപ്പോൾ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം ഞാനതിനെ പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത്, അപ്പോൾ പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുത്ത് അപ്പോൾ നല്ലവണ്ണം കൈ കൊണ്ട് തന്നെ ഞാൻ തിരുമ്മിയെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ മാങ്ങയും കുറച്ച് വാടി കിട്ടിയത് കൊണ്ട് നമുക്ക് പെട്ടെന്നത് എല്ലാം തിരുമ്മുമ്പോൾ നമുക്ക് നല്ലൊരു ഇതായി വരുന്നുണ്ട്. അപ്പോൾ നല്ലവണ്ണം ഞാൻ തിരുമ്മിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ വെള്ളമൊക്കെ ഇതങ്ങനെ കുറുകി വരുന്നുണ്ട്. തക്കാളി, സവാള, മാങ്ങ, പച്ചമുളക്, വെളുത്തുള്ളി, പിന്നെ ഇഞ്ചി ഇതൊക്കെ ഇട്ടാണ്. അപ്പോൾ അതിന് ശേഷം ഞാൻ അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഞാനത് ഗ്യാസിൽ വെച്ച് ഞാനത് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വെന്ത് വരുന്നതിനിടയ്ക്ക് മീനൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഇതാണ് വെളൂരി, ഇത് വെള്ളഞ്ചീര എന്തൊക്കെ പറയാറുണ്ട് ഞങ്ങളെ ഭാഷയിൽ. അപ്പോൾ അതൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ഇതാ അടുപ്പിൽ വെച്ച ഇതൊക്കെ വെന്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരോടും ഞാൻ എപ്പോഴും പറയുന്നത് പോലെ എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്.
അങ്ങനെ ഇതൊക്കെ റെഡിയാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാനിത് അരക്കാനിട്ട മാവൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്, അരവൊക്കെ. അപ്പോൾ അതിന് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല നൈസായി അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ ഒരു നൈസായിട്ട് ഇങ്ങനെ പൊടിമീൻ കറി വെക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റിയാണ്. കാണുമ്പോൾ തന്നെ അറിയാമല്ലേ നല്ല നൈസായി വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ മിക്സിയിലിട്ടാൽ നമുക്ക് ഇത്രയൊക്കെ നൈസായി കിട്ടുന്നില്ല. അപ്പോൾ ഗ്രൈൻഡറിലിട്ട് അരച്ചെടുത്താൽ നമുക്ക് പാകത്തിന് നൈസായിട്ടൊക്കെ കിട്ടുന്നുണ്ട്. അങ്ങനെ ഇതാ ഞാൻ അരവിൻ്റെ ഒക്കെ പാകത്തിന് വെള്ളമൊക്കെ റെഡിയാക്കി എടുക്കുന്നുണ്ട്, നല്ല ഇളക്കി കൊടുത്തിട്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതേ പാത്രത്തിലേക്ക് തന്നെ വെള്ളം ഒഴിച്ച് കൊടുത്തതാണ്. അപ്പോൾ അതിനുശേഷം നല്ലവണ്ണം അതിൻ്റെ പാകങ്ങളൊക്കെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അധിക വെള്ളമൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ പരക്കൽ മീൻ പൊടി മീനിനൊക്കെ നല്ലോണം വെള്ളം ഇട്ടാലും നമുക്കത് അത്ര രുചിയല്ല. അപ്പോൾ അതിന് പാകത്തിന് വെള്ളം കുറച്ച് വെള്ളം മാത്രമേ ഒഴിച്ച് കൊടുത്തു. അപ്പോൾ അതൊക്കെ പാകത്തിന് റെഡിയായി വന്നിട്ട് അപ്പോൾ ഇത് തിളച്ച് കിട്ടിക്കോട്ടെ. അതങ്ങനെ ഇതാ ഞങ്ങൾ അരവെല്ലാം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല തിളച്ച് വന്നിട്ടുണ്ട്. പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്നതാണല്ലേ നമുക്ക് മീനിൻ്റെ തേങ്ങയിട്ട കറിയൊക്കെ പെട്ടെന്ന് റെഡിയാക്കാൻ കിട്ടും, പിന്നെ റെഡിയായി കിട്ടും. പിന്നെ മുളകെങ്കിൽ പിന്നെയും കുറച്ച് നമുക്കത് വെന്ത് കിട്ടാനൊക്കെ ഇതുണ്ട്. അവൻ തേങ്ങ ഇട്ട് അരച്ചത് അങ്ങനെയല്ല, പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും. അപ്പോൾ പെട്ടെന്ന് തിളച്ചതിന് ശേഷം അതിലേക്ക് ഞാൻ പെട്ടെന്ന് മീനിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ മീനിട്ടിട്ട് നമുക്ക് അധികമൊന്നും തിളപ്പിക്കാനും പറ്റില്ല, എന്താ പെട്ടെന്ന് ഇതൊക്കെ പൊടിയായി പോകാനുണ്ടല്ലോ. അപ്പോൾ അത് മീനിട്ട് കൊടുത്ത് പെട്ടെന്ന് തിളച്ച് വരുമ്പോഴൊക്കെ തന്നെ നമ്മൾ ഗ്യാസൊക്കെ ഓഫ് ചെയ്യുന്നതാണ്. അപ്പോൾ അത് മീനിട്ട് കുറേ കയ്യിലിട്ടൊന്നും ഇളക്കുന്നില്ല കേട്ടോ. അപ്പോൾ അത് നമുക്ക് നല്ല വെന്ത മീനായ അല്ല പൊടി മീനായതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ അത് കുറച്ച് തന്നെ ഇളക്കി കൊടുക്കുന്നതാണ്. അപ്പോൾ അതങ്ങനെ കറിയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല നമുക്ക് ഈ കറി കൊണ്ട് പത്തരയൊക്കെ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പത്തിലിന് നല്ലൊരു സൂട്ടായ കറിയാണ് കേട്ടോ. പത്തിലും ചപ്പാത്തിക്കൊക്കെ നല്ലൊരു സൂട്ടായ പൊടിമീൻ കറിയാണ് ഞാനിവിടെ റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാവരും എനിക്ക് സപ്പോർട്ട് നൽകണേ കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങളെ പണ്ടത്തെ ഉമ്മമാരുടെ ഒരു സൂത്രമാണ് കേട്ടോ. കറി തിളച്ച് വരുമ്പോൾ അപ്പോൾ അതിന് ഞമ്മക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചുറ്റിട്ട് കൊടുത്ത് അപ്പോൾ അതിന് കുറച്ച് കറി. അപ്പം മുമ്പത്തൊക്കെ അടുപ്പിലുണ്ടാക്കുമ്പോൾ വേറൊരു അടുപ്പിലേക്ക് അത് ഒഴിച്ച് കൊടുക്കുമ്പോൾ നമ്മ അങ്ങനെയല്ല, അതിങ്ങനെ എടുത്ത് നമ്മൾ ഇതിലേക്കങ്ങ് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ പൊടിമീൻ കറിയൊക്കെ റെഡിയായി. അപ്പോൾ അതിന് ശേഷം ഞാൻ ഉച്ചക്കേക്കുള്ള ചോറ് റെഡിയാക്കുന്നതാണ്. അപ്പോൾ 2 കപ്പ് അരി എടുത്തിട്ടുണ്ട്. അപ്പോൾ കുക്കറിലാണ് ഞാൻ ചോറുണ്ടാക്കുന്നത്. അപ്പോൾ അരിയൊക്കെ കഴുകി നല്ല മുക്കാൽ പാകത്തോളം കൂടുതൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ കുക്കറിൽ. അപ്പോൾ അതിന് ശേഷം കുക്കറൊക്കെ മൂടി വെച്ച് ഞാനപ്പോൾ ഗ്യാസിൽ വെച്ച് കൊടുക്കുന്നതാണ്. അപ്പോൾ നമുക്കൊരു 2 വിസിലിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ കേട്ടോ ചോറ്. അപ്പോൾ ഞാനിത് ജയരിയാണ് ചോറുണ്ടാക്കാൻ എടുക്കുന്നത്. അങ്ങനെ വിസിൽ 2 വിസിൽ പോയി കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഇതാ 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ കുക്കർ തുറന്ന് നോക്കുന്നതാണ്. അപ്പോൾ വിസിലിൻ്റെ ഇതൊക്കെ പോയി. അപ്പോൾ അതിനുശേഷം ഇത് തുറന്ന് നോക്കുമ്പോൾ ചോറൊക്കെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പം നമുക്ക് ചില സമയത്തൊക്കെ ഇതിൽ വെള്ളം ഇല്ലെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം കൂട്ടി തിളപ്പിച്ചാൽ നമുക്ക് ചോറ് റെഡിയായി വരും. അപ്പോൾ ഞാൻ ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കുന്നില്ല. അപ്പോൾ ഇതിൽ വെള്ളത്തിന് ആവശ്യത്തിനൊക്കെ വെള്ളം അതിൻ്റെ തെളിയ കഞ്ഞിവെള്ളം റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ചോറുണ്ടാക്കി കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുക്കറിൽ പെട്ടെന്ന് ചോറും റെഡിയായി. നമുക്ക് ഒരു അരമണിക്കൂറിനുള്ളിൽ ചോറും കറിയൊക്കെ റെഡിയായി കഴിക്കാമല്ലോ. അപ്പോൾ ഞാൻ കുക്കറിൽ ഉണ്ടാക്കുന്ന ചോറാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. ആദ്യമായി കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണേ. ചോറ് നല്ല ഒറ്റ ചോറായി നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാതെ ചോറൊക്കെ നമ്മൾക്ക് ഇങ്ങനെ നമുക്കതിനെ എടുത്ത് പെറുക്കിയെടുക്കാൻ പറ്റും. അതുപോലെ.